ഉള്ളുണ്ടായിരുന്നു അവിടെ. അപ്പം നിങ്ങളെവിടെ എന്താ ഏതാ ചോദിക്കാനേ. എന്നാ വാ തിന്നോളി. അണ്ണോട്ടം വരും. ഓല് വരും കേട്ടോ. എന്നെ കണ്ടായിരുന്നില്ല അവരെ പിടിക്കാൻ വെച്ചിട്ട്.
ഞാൻ ചോദിക്കട്ടെ, അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഒന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായില്ല, ഒരസുഖമില്ല. നല്ല ശുദ്ധമായ ശ്വസിച്ച് അവിടെ നിൽക്കല്ലേ, ആരെ ബുദ്ധിമുട്ടും ഇല്ലല്ലേ?
ഒരാളതില്ല. ആനേൻ്റെ ഉള്ളൂ. ആന കണ്ടു തന്നെ കുത്തിയിരിക്കാത്ര.
അത്രേ ഉള്ളൂ. ആ ആ അതെ,
ആന സുഖല്ലേ? ആന ഇവിടെ വന്നപ്പോൾ ആനേനെ കാണാൻ പൂതിയായി.
പൂതിയായി. ആ
അതാ ഞാൻ പറഞ്ഞു നിങ്ങൾ ചിലയിടത്തോളി അങ്ങോട്ട് തന്നെ പോകാം.
ആ പോരാന്നല്ലേ. അപ്പൊ ഒന്നുകൂടി പോകാൻ ആഗ്രഹമുണ്ട്.
ആനേനെ കാണാലോ.
ആരാണോ എന്താ ചെയ്യാ?
ആ ആന ഉണ്ട്.
ആ ആ ആ ആ ആ ആ സ്ഥിരമായിട്ട് വരുന്ന ആനുണ്ടോ അവിടെ?
എല്ലാവർക്കും ആനേനെ പേടി. എനിക്ക് ആനെ പേടിയില്ല. കാണാൻ പൂതി. അങ്ങനെ അല്ല സ്ഥിരമായിട്ട് വരും.
അപ്പൊ ഈ കുളത്തിലൊക്കെ ഇതിനെ പറ്റിച്ച് പോയ ആൾക്കാരുണ്ട്. എന്താ ഇപ്പൊ ചെയ്യാ?
ഓർക്ക് നന്നാവട്ടെ, ഓർക്ക് ഉണ്ടാവട്ടെ.
ഓർക്ക് നന്നാട്ടെ എന്ന്.
ആ ഓർക്ക് സേതം വരരുത്, ഓർക്ക് ഉണ്ടാവട്ടെ.
ആ അതെ, ഇത്രയും വില കുറച്ച് ആടിനെ വാങ്ങിയിട്ട് ഓൾക്ക് നന്നാവട്ടെ, അല്ലെങ്കിൽ ഓൾക്ക് ഛേദം വരരുത്, അല്ലെങ്കിൽ നഷ്ടം വരരുത് എന്നൊക്കെയാണ് അമ്മൂമ്മ പറഞ്ഞത് കേട്ടോ.
ഓ
വല്ലാത്തൊരവസ്ഥ. വാക്സിൻ വെച്ചിട്ടുണ്ടോ? വാക്സിൻ വെച്ചില്ല. നമ്മൾ മുമ്പ് കൊറോണക്കുള്ള വാക്സിൻ വെച്ചിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല. അതുകൊണ്ട് ഞാൻ കുറേ ഇത് എടുക്കും, അതാക്കി പേടി.
കുറെ ഈട് നിൽക്കുന്നോ? ആ എന്താ ബുദ്ധിമുട്ടെന്താ? കുറെ കാലം ജീവിക്കല്ലേ നല്ലേ?
ഇപ്പം കണ്ടോ അല്ല അതല്ലാതെ
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരോരുമില്ലാതെ 23 വർഷം കാട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ഒരു അമ്മൂമ്മയുടെ വീഡിയോ ഞാൻ കുറച്ച് മുമ്പ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അന്ന് അമ്മൂമ്മയുടെ വീഡിയോ ഏകദേശം ഒരു 17 ലക്ഷത്തിലധികം ആൾക്കാർ കണ്ടിട്ടോ. ഇന്ന് ആ വീഡിയോ പലരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ പലരും എന്നോട് ചോദിക്കുകയാണ് ആ അമ്മൂമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു ഉത്തരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ദാ അമ്മൂമ്മയുടെ കേട്ടോ ഇവിടെ ഉണ്ട്. അപ്പോൾ അമ്മൂമ്മനെ പലർക്കും അറിയാവുന്നതാണ്. കാരണം ആ വീഡിയോയിലൂടെ തന്നെ ഒരുപാട് ആൾക്കാർ അമ്മൂമ്മനെ കണ്ടത് കൊണ്ട് തന്നെ പലർക്കും ഓർമ്മ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് കണ്ടോളിട്ടോ. അപ്പോൾ അമ്മൂമ്മേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
സുഖം.
നിങ്ങളിപ്പോൾ കാട്ടിൽ നിന്ന് ഇവിടേക്ക് വന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
2.5 കൊല്ലമായി.
അവിടുത്തെ താമസമായിരുന്നോ അതോ ഇവിടുത്തെ താമസമായിരുന്നോ നിങ്ങൾക്കൊരു സുഖമായിട്ട് തോന്നുന്നത്?
എനിക്ക് അവിടെ തന്നില്ലേ.
അവിടെ നന്നായിരുന്നു. അവിടെ ആൾക്കാർ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ കൂട്ടിന് ആരെങ്കിലും ഉണ്ടായിരുന്നോ? അവിടെ
കൂടെ ആരുമില്ല, ഒറ്റയ്ക്ക് തന്നെയല്ലേ.
ഒറ്റയ്ക്ക് തന്നെ താമസിച്ചത്. അവിടേക്ക് നിങ്ങൾക്ക് ഫുഡിനൊക്കെ എന്താ ചെയ്യുക? ഭക്ഷണത്തിനൊക്കെ വേണ്ടിയൊക്കെ എന്താ ചെയ്യുക?
ഫുഡിന് ഓരോരുത്തർ വരും അവിടെ എന്നെ കാണാനായിട്ട്.
ആ
അപ്പോൾ ഓല് കൊണ്ടുവന്ന് തരും സാധനം. ഒറ്റയ്ക്കല്ലേ അറിഞ്ഞ് ഉണ്ട്.
ആ ഈ ഓരോരുത്തരെന്ന് പറയുമ്പോൾ എന്നും വരും, അങ്ങനെയാണ്?
എന്നുമില്ല, ഒരു ആഴ്ച കൂടുമ്പോൾ ഓരോ ആഴ്ച അങ്ങനെ വരും.
ആ ആ
ഒരാളല്ല, വേറെ വേറെ മാറി മാറി ഇങ്ങനെ വരും കേൾക്കുമ്പോഴേ.
അവിടെ മല കാണാൻ അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ വരുന്നതോ?
ഇന്ന് കാണാനും അപ്പം മലയും കാണാറിഞ്ഞ് അങ്ങനെ പോരുന്ന.
ആ അങ്ങനെ വരുന്നതാണല്ലേ?
ഞാനവിടെ ഉള്ളപ്പോൾ എനിക്ക് മലയിലേക്ക് വരാൻ ഉഷാറാണല്ലോ, അങ്ങനെ വരും.
ആ ആ അങ്ങനെ വരികയാണ്. നിങ്ങളിപ്പോൾ അവിടെ താമസിക്കുന്ന സമയത്ത് അവിടെ മൃഗങ്ങളെ ശല്യമൊക്കെ ഇല്ലേനോ?
ആ ഉണ്ട്, ആന ഉണ്ട്,
ആ
മറ്റേ പുലി, പിന്നെ ചെന്നായ, പിന്നെ പന്നി വിലൊക്കെ ഉണ്ട്.
ആ ആ. പന്നിയൊക്കെ ഉണ്ട്. ആ.
പിന്നെ പാമ്പുണ്ട്, പെരുമ്പാമ്പുണ്ട്, മറ്റേ മൂർഖനുണ്ട്.
ആ ആ. അപ്പൊ ഇതൊക്കെ ഉണ്ടാകുമ്പോ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ?
ഉറങ്ങാതെ കുത്തിയിട്ട് ഞാൻ നേരം വെളുക്കാൻ നേരത്തെ ഉറങ്ങും.
ആ.
അല്ലാണ്ട് ഉറങ്ങി അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുമല്ലോ, അപ്പോൾ പിന്നെ എന്നെ കാണാം.
ആ.
അതിന് ഞാൻ ഉറങ്ങാതെ തിരിയല, നേരം വെച്ചിട്ടാണ് ഉറങ്ങല്.
നേരം അപ്പൊ രാത്രി പേടിച്ച് നിൽക്കണം. ആ.
പേടിച്ചിരിക്കുക വന്നാൽ മറ്റവർ വന്നാൽ അറിയും. ഒന്ന് പെരയൊക്കെ നോക്കിയപ്പോൾ അറിയില്ലല്ലോ.
ആ. ആന വന്ന് പൊളിക്കുവോ പെരാ?
പെരേൻ്റെ അരിയത്ത് മുറ്റത്തൊക്കെ വരും.
ആ.
അപ്പോൾ പിന്നെ വിളിക്കുക അങ്ങനെ ഉറപ്പില്ലല്ലോ.
ഉം ഉം.
അപ്പോൾ ഉറങ്ങാതെ തിരിക്കുക.
ഉം ഉം. അവിടെ ഞങ്ങളെ കൂടെ കുറെ ആടുകൾ ഉണ്ടായിരുന്നില്ല? ആട് കോഴിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്താ ചെയ്ത്?
ആട് അതിനൊക്കെ എന്നെ കൊടുക്കാൻ എൻ്റെ അടുത്ത് സുഖമില്ലാണ്ടായപ്പോൾ ഞാൻ വിറ്റ്.
ആ.
അവിടെ ഒരു കച്ചവടക്കാർ വന്ന് ചോദിച്ചപ്പോഴേ അങ്ങനെ കൊടുത്ത്.
ആ. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വരാണ്ടായതിന് കാരണം എന്താണ്?
കാരണം എൻ്റെ ചേച്ചിക്ക് വയ്യാതെ സുഖമില്ലായിട്ട് ഓളെത്തി പോന്നു.
ആ.
ആടുകൾ പിന്നെയും പൈസ കൊടുത്താൽ കിട്ടണ്ടേ വിചാരിച്ച് ഓളെ നോക്കാം, ഓളെത്തി വന്നു, ഓളെ കാണാൻ.
ആ.
പിന്നെ ഞാനായിട്ട് പിന്നെ അടുത്ത് മരിച്ചു. പിന്നായിട്ട് പോയതുമില്ല.
ഉം.
പിന്നെ അവിടെ ആടുകളൊക്കെ വിറ്റാനായിട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പൊ അവിടെയുള്ള വീട് ഇപ്പൊ അവിടെ ഉണ്ടോ?
വീട് ഇനി അവിടെ ഉണ്ടോ അറിയില്ല, ഇതിനായിട്ട് പോയില്ലല്ലോ.
പോയി നോക്കിയിട്ടില്ല. ഈ ആടിലൊക്കെ എന്ത് ചെയ്ത് നിങ്ങള്?
ആടുകളെ ഞാൻ വിറ്റ്.
വിറ്റ്. ആ, ആട് എത്ര ആടുകളുണ്ടായിരുന്നു?
10-17 ആടുകളുണ്ട്.
17 ആട്. ഈ 17 ആടിനും ഒരാൾക്കാ കൊടുത്തത്?
ആ, ഒരു പാമ്പുകാരനെ കൊടുത്ത്.
കൊടുത്തത് എത്ര നല്ല പൈസ കിട്ടിയോ?
പൈസ തന്നെ കിട്ടി, 30,000 കിട്ടി.
30,000 റുപ്യ. ഒരു 17 ആട് 30,000 റുപ്യക്കോ അങ്ങനെ?
അതിനങ്ങനെയല്ല, അതിന് പെട്ടെന്ന് ആട് പോരണ വിചാരിച്ച് വിറ്റല്ലേ.
ആ. അപ്പൊ ഒരു ആടിന് തീരെ വില ഇല്ലല്ലോ, കോയിന്റെ വില പോലും ആയില്ലല്ലോ ആടിന്. അതെന്ത് സംഭവിച്ചത്?
പിന്നെ പിന്നെ ഒപ്പരം ആരും പറയാനുമില്ലല്ലോ, പോരായിയാണ്.
ആ.
അപ്പം ഞാൻ കിട്ടിയ ആ ടേസ്റ്റിൽ പോന്നു.
കൊടുത്തത്. ഏതായാലും വല്ലാത്തൊരു കഷ്ടാട്ടോ. 17 ആട് 30,000 റുപ്യക്കാണ് വാങ്ങിയത് പറഞ്ഞത്. അപ്പോൾ ഈ കുളത്തിലൊക്കെ ഇതിനെ പറ്റിച്ച് പോയ ആൾക്കാരുണ്ട്. എന്താ ഇപ്പൊ ചെയ്യാ?
ഓർക്ക് നന്നാട്ടെ, ഓർക്ക് ഉണ്ടാകട്ടെ.
ഓർക്ക് നന്നാട്ടെ എന്ന്.
ആ, ഓർക്ക് സേതം വരരുത്, ഓർക്ക് ഉണ്ടാകട്ടെ.
ആ. അതെ, ഇത്രയും വില കുറച്ച് ആടിനെ വാങ്ങിയിട്ട് ഓൾക്ക് നന്നാവട്ടെ, അല്ലെങ്കിൽ ഓൾക്ക് ഛേദം വരരുത്, അല്ലെങ്കിൽ നഷ്ടം വരരുത് എന്നൊക്കെയാണ് അമ്മൂമ്മ പറഞ്ഞത് കേട്ടോ.
ആ,
വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ആ.
നമ്മൾ കൊടുക്കുമ്പോഴേ ഓല് ഇവിടെ ഉണ്ട് പറഞ്ഞിട്ടല്ലേ വന്നത്.
ആ. അതെ.
അപ്പം നമ്മൾ തൃപ്തിയായിട്ട് കൊടുക്കുക, ഓർക്ക് ഉണ്ടാകട്ടെ, സേതം വരാതെ.
ഉം ഉം. അതെ അതെ. ഏതായാലും 17 ആട് ഇത്രയും കുറഞ്ഞ പൈസക്ക് ഏതായാലും വാങ്ങിപ്പോയി. ഏതായാലും കിട്ടിയവർക്ക് ലാഭം അല്ലേ?
ഉണ്ടായിരിക്കും.
ആ. പിന്നെ ഇപ്പോ ഇവിടെ ഇപ്പൊ വന്ന് ഇവിടെ ഇപ്പൊ നിങ്ങൾ ഈ വീട് ഇപ്പൊ നിൽക്കണ ഈ വീട് ആരതാണ്?
ഇതൊരു കാക്കാൻ്റെ വീടാ.
ആ. ഇത് അവ ഈ സ്ഥലമൊക്കെ അവരത്.
ഇതായാലും പെരയൊക്കെ വലുതന്നെ
ഇത് ആരാ ഇത് ഉണ്ടാക്കി തന്നെ നിങ്ങൾക്ക്?
ഉണ്ടാക്കിയെന്ന് ഇവിടെ ഒരു കാക്ക ഉണ്ടാക്കിയാണ്.
ആ.
അങ്ങനെ അന്യ അന്യം നടന്നപ്പോഴേ എവിടെയെങ്കിലും എത്തി കുത്തിരിക്കാൻ ഉണ്ടാക്കിയതാ.
ആ. അപ്പൊ നിങ്ങൾ വീടില്ലാതെ ഇവിടെ കുറെ നടന്നിരുന്നോ?
വീട് ആദ്യത്തെ വീട് അവിടെ തറവാട് അവിടെ ഇനി അതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയി ഒക്കെ വിറ്റില്ലേ.
ആ. ആ.
ഞാനും എൻ്റെ അടുത്തുള്ള ഒന്നാളുണ്ടേനി, ഓൽക്കും വേണ്ടേ, അങ്ങനെ ഓല് വിറ്റു.
ഉം.
പിന്നെ അതിൻ്റെ പൈസ തോനൊന്നുമില്ല, കുറച്ച് ഇറക്കറ്റേ വിറ്റിട്ടുള്ളൂ. ഇത്ര 8,000-ത്തിനോ വിറ്റ്, ചെറിയ ചെറിയൊരു പറമ്പേനി.
ഉം. ഉം. ഉം.
അതിൻ്റെ പൈസ ഒരു ചേട്ടത്തിയേക്ക് മൂന്നാക്കും 2,000 ഉറുപ്പ്യ തന്നു.
ഉം. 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 ഉം.
എന്നിട്ട് അതൊക്കെ പോയി. പിന്നെ അവസാനം വീടില്ലാതെ ഇവിടെ നടക്കേന് അല്ലേ?
ആ 2000 ഉറുപ്പ്യൊക്കെ ഞാൻ ആട് വാങ്ങിയത് അന്ന് പോണതിന് മുമ്പ്.
ആ, അന്ന് നിങ്ങൾ പോകുന്നതിന് മുമ്പ് ആ ആടുകളുണ്ടായത്.
അങ്ങനെയാണ് ആടുകളുണ്ടായത്.
ആ, അതൊരു നല്ലൊരു വരുമാനമായിരുന്നു. 17 ആടൊക്കെ ഉണ്ടെങ്കിൽ നല്ല വരുമാനം തന്നെ ആയിരുന്നു.
ആ
പക്ഷെ നിങ്ങൾക്ക് വില കിട്ടിയില്ല, അത് വേറെ കാര്യം. പിന്നെ എന്നിട്ട് നിങ്ങൾ ഇവിടെ അങ്ങനെ എന്താ വീടൊക്കെ ഇല്ലാതെ നടന്ന സമയത്താണോ നിങ്ങൾക്ക് വീട് ഉണ്ടാക്കി തന്നത്? ഇപ്പൊ പറഞ്ഞ ആള്, അത് അയാൾ എവിടെയുള്ള ആളാണ്?
ആ ആ പോയി നാട്ടിൽ തന്നെ ഉള്ളതല്ലേ.
ഇങ്ങനെ തന്നെ ആരാൾക്ക് ആളെ പേരെന്തെങ്കിലും പറയാം കേട്ടോ?
പേര് വല്യാക്കാറ്.
വല്യാക്കാന്ന് പറയും. ആ, അപ്പൊ അവര് കാരുണ്യം കൊണ്ട് ഉണ്ടാക്കി തന്ന വീടാണിത്. നിങ്ങൾ രാത്രി ഇവിടെ കിടക്കൽ ഇവിടെ തന്നെയാണോ?
ഇവിടെ.
ഇവിടെ തന്നെയാണ്. ഭക്ഷണത്തിനൊക്കെ എന്ത് ചെയ്യണ്?
ഭക്ഷണത്തിന് ഞാൻ എല്ലാ പെരയിലും പോവും.
ആ
പോയി വൈകുന്നേരം ഇവിടെ വന്ന് കിടക്കും.
ആ,
ഓരോ പെര തന്നെ പോലൊക്കെ പോയി പെര വീടുണ്ടാക്കി തന്നെ.
ആര് വരല്? ആ, ആ കാക്കാൻ്റെ വീട്ടിൽ പോവുക.
ഓരോടെ പോയി ചായയും വെള്ളവും ചോറൊക്കെ തിന്നിട്ട് ഇവിടെ വന്ന് കിടക്കും.
ആ, അപ്പൊ അവര് ഭക്ഷണമൊക്കെ തരും.
ഭക്ഷണമൊക്കെ തരും.
അപ്പൊ ഭക്ഷണം നിങ്ങൾക്ക് കിടക്കാനുള്ള സൗകര്യമൊക്കെ ഓല് ചെയ്ത് തരുന്നുണ്ട് അല്ലേ?
ഓ,
വലിയൊരു അനുഗ്രഹം കേട്ടോ. ഏതായാലും ആരാണെങ്കിലും അത് ചെയ്ത് കൊടുക്കുന്ന <laughs> വലിയൊരു പുണ്യം കിട്ടുന്ന കാര്യം കേട്ടോ. ഒരു അതേപോലെ ഒറ്റയ്ക്ക് പെട്ട് കിടക്കുന്ന ഒരാളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പുണ്യം കിട്ടുന്ന കാര്യം തന്നെയാണ്. ഇനിയിപ്പോ അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഇനി പോകാനൊക്കെ പൂതിയുണ്ട്. ഇനിയിപ്പോൾ കഴിയൂലല്ലോ, അങ്ങോട്ട് എത്താനും കുറേ പൈസ വേണ്ടേ.
ആ
പിന്നെ ആടുകളും ഇല്ല. ആടുകളുണ്ട് ഞാനായിട്ടുണ്ട് വിചാരിച്ച് പോയിനി.
ആ ആ
നിങ്ങളവിടെ സ്ഥലം വാങ്ങണം, ഞാൻ പോയിക്കോളാം.
ആ, നമ്മൾ സ്ഥലം വാങ്ങുകയാണെങ്കിൽ പോയിക്കോളാം എന്നാണ് പറഞ്ഞത്. ഒരുപാട് ദൂരെയാണ്, ഒരു മലന്റെ മുകളിലാണ്. എത്ര സ്ഥലമുണ്ട് അവിടെ? അവിടെ ഈ പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾ താമസിക്കുന്ന സ്ഥലം എത്ര ഉണ്ട് അവിടെ?
അവിടെ ഇപ്പോൾ ഒരു കാക്ക എടുത്താണ് കൊല്ലം കൂടി. പിന്നെ ഞാൻ നിന്നെ എല്ലാം എടുത്തില്ല. 5 ഏക്കറ.
5 ഏക്കർ. 25 ഏക്കർ ഇട്ടുണ്ട് പറഞ്ഞു നിങ്ങള്.
അത് പിന്നെ മറ്റേ എല്ലായിടത്തും കൂടി എല്ലായിടത്തും 25 ഏക്കറയിലാണ് നിൽക്കണത്.
ആ, ഈ 25 ഏക്കറിലല്ല വീടുള്ളത്?
ആ ആ ആ ടോപ്പിൽ അല്ല, മൂന്ന് കൂട്ടർ കൂടിയാണത്.
അതിന്റെ ഏറ്റവും ടോപ്പില്. ആ ആ
അതിൽ ഈ കാക്കക്ക് 5 ഏക്കറേ ഉള്ളൂ, മറ്റൊക്കെ ഒരുക്കാം.
ഉള്ളൂ. ആ ആ അതെ.
അതിലാണ് അടുക്കൊരു വരാം.
ആ ആ ആ വരുന്നത്.
അതിലാണ് ഞാൻ നിന്നത്.
വെള്ള സൗകര്യമൊക്കെ അവിടെ ഉണ്ട്.
വെള്ളമുണ്ട്, വെള്ളവും വിറകും എല്ലാം.
ഉം, ഉം, ഉം. ഇവിടെ സൗകര്യം ഉണ്ടോ?
ഇവിടെ ഇപ്പം വെള്ളത്തിനില്ല.
ആ.
വെള്ളം അവിടുന്ന് കൊണ്ടുവരണ്ടേ ഞാൻ താഴത്തുനിന്ന്.
ഉം. ഇവിടെ വെള്ളം അല്ലാതെ ഇപ്പം നിങ്ങൾക്ക് പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാനേ പിന്നെ ബാത്റൂമോ അങ്ങനെ നിങ്ങൾക്ക് സൗകര്യം ഇതുണ്ടോ?
ബാത്റൂമൊന്നുമില്ല.
കക്കൂസൊക്കെ ഇല്ല. അപ്പം നിങ്ങളെന്താ ചെയ്യാ, ബുദ്ധിമുട്ടാവില്ലേ?
ആവുന്നില്ല. ഇനി ഓലോടെ പോവും. ഇനിയിപ്പോൾ അങ്ങനെ എന്നൊന്നും ബാത്റൂമിലൊന്നും പോലില്ല ഞാൻ.
ആ ആ
അപ്പം പിന്നെ പോകുമ്പോൾ അവിടെ പോയാൽ മതിയല്ലോ.
അത് മാത്രമല്ല, ഇവിടുന്ന് ഇപ്പം നിങ്ങൾക്ക് രാത്രിയിൽ മൂത്രം ഒഴിക്കാനൊക്കെ ഉണ്ടാവും, ബുദ്ധിമുട്ടാവില്ലേ?
ബുദ്ധിമുട്ട് പറ്റും പോലെ പോവുക തന്നെ ഏട്ടെങ്കിലും.
ആ, ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാം അല്ലേ?
ആ, അത് തന്നെ.
ഇവിടെ നിങ്ങൾക്ക് കുടുംബക്കാരൊക്കെ ഉണ്ടോ?
ഈ കുടുംബക്കാരൊക്കെ ഉണ്ട്, നോക്കാനില്ല.
നോക്കാല്ലേ? ഉം.
കുടുംബമൊക്കെ ഉണ്ട്, നോക്കാളില്ലാത്തത്. ഒക്കെ
ആരാ ആ കുടുംബം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ഏത് രീതിയിലാണ്?
അച്ഛന്മാരും ഏട്ടന്മാരും അഞ്ചന്മാരും മക്കൾ.
മക്കളുണ്ട്. ആ ആ
ഓലോട് ഓലൊക്കെ നോക്കാൻ കഴിയൂല, എന്നോട് നോക്കാൻ ഓലോട്.
ഓല് നിങ്ങളെ അറിയോല്?
അറിയാവോ കണ്ടാ.
കാരണം നിങ്ങൾ ഒരുപാട് വർഷം മുമ്പ് പോയതല്ലേ?
അപ്പോൾ മക്കളൊന്നും അറിയില്ലേ?
അറിയില്ലേ? ആ, അതെ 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 അതെ.
ആദ്യം ആദ്യമുള്ളവരൊക്കെ ഒക്കെ മരിച്ചും പോയി. ഇനി ഇപ്പം ഉള്ളത് വെച്ചാൽ ഉണ്ട്. അപ്പോൾ ഓലൊക്കെ ഓലപ്പം അച്ഛന്മാരെയും അമ്മമാരെയും നോക്കാത്ത കാലമാണ്. പിന്നെ എന്നെ നോക്കൂലെന്ന് ഉറപ്പ് തന്നെയല്ലേ. പിന്നെ പോലും നോക്കിയില്ല പറഞ്ഞിട്ടും കാര്യമില്ല.
പരാതി പെട്ടിട്ട് കാര്യമില്ല.
ഇപ്പം നമ്മൾ ഇങ്ങനെയല്ലേ, ഇങ്ങനെ ജീവിതം ഇങ്ങനെ പോണോടത്തോളം പോട്ടെ.
ഇനിയിപ്പോ ഇവിടെ തന്നെ ജീവിക്കാനാണോ ഉദ്ദേശിക്കുന്നത്?
ഇനിയിപ്പോൾ ഇനിക്ക് അനാഥത്തിലേക്ക് പോകണം, കുറച്ചുകൂടി കഴിയട്ടെ.
വേറെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? അനാഥാലയോ? ആ
അതേ നോക്കണേ, അത് നോക്കാളില്ല ഞാൻ എന്ത് ചെയ്യും പോകലാണ്ട്.
ആ, അങ്ങനെ പോകാനുള്ള ഉദ്ദേശം ഉണ്ടല്ലേ? ആ.
അങ്ങനെ പോകണം, ആരും ബുദ്ധിമുട്ടിക്കണ്ട, അങ്ങനെ പോകണം വിചാരിക്കുന്നുണ്ട്.
ബുദ്ധിമുട്ടിക്കാതെ. ആ ആ.
എളുപ്പാടക്കട്ടെ, എപ്പോഴേ പോകാനാവില്ല.
എവിടെയെങ്കിലും ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ആരോടെങ്കിലും ചോദിച്ചോ നിങ്ങൾ അനാഥാലയം?
ചോദിച്ചിട്ടില്ല, ഇപ്പം ആദ്യമായിട്ട് ചോദിക്കുക ഞങ്ങളോട്.
ഫറൂഖിലൊക്കെ ഉണ്ടെന്നാ തോന്നുന്നത്.
അല്ലേ?
സ്നേഹതീരോ എന്തോ ഒരു പേരുള്ള അവിടെ നിന്ന് അന്വേഷിച്ച് നോക്കിയാൽ പറ്റും. ഫറൂഖിലെ സ്നേഹതീരത്തിന്റെ ആൾക്കാരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അമ്മമ്മ പറഞ്ഞൊരു കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കട്ടോ. അവർക്ക് ആരുമില്ല, ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവരെ കൊണ്ടുപോയിട്ട് സംരക്ഷിക്കാൻ കഴിയുകയാണെങ്കിൽ വലിയൊരു പുണ്യം കിട്ടുന്ന കാര്യമായിരുന്നു. കാരണം അവിടെയും ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അതേപോലെ തന്നെ ഫറൂഖുള്ള സ്നേഹതീരത്തിനൊക്കെ എല്ലാവരും സഹായിക്കണം കേട്ടോ. അങ്ങനത്തെ സഹായങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഞാൻ അവിടെ പോയിട്ടുണ്ട്. അവിടെ പോയിട്ട് ഇതേപോലെ തന്നെ ഞാൻ ഒരിക്കൽ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. എനിക്കറിയാം അവിടുത്തെ സ്ഥിതി എന്താണെന്നുള്ളത്. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ആ കാക്കാർ വീട്ടിൽ പോകാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ആ
അപ്പോൾ ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കൽ നിങ്ങൾ ഇവിടെ കഞ്ഞി വെക്കും.
അപ്പം കുറച്ച് കഞ്ഞി വെക്കും.
ആ, വേറെ ചോറൊന്നും ഉണ്ടാക്കൂല?
ചോറുണ്ടാക്കിയാൽ അതിന് മീനോ അതോ ഇതൊക്കെ ഉണ്ട്, അതിനൊന്നും കഴിയില്ല.
ആ, കഴിയൂല. ആ, സാധനമൊക്കെ വാങ്ങാനുള്ള പൈസ ഒക്കെ എന്താ ചെയ്യാ?
അതിനിപ്പോൾ പൈസക്ക് ഇപ്പോൾ പെൻഷൻ കിട്ടീനി, അത് അത് തീരോളത്തും കാട്ടും.
ആ ആ, നിങ്ങൾക്ക് അസുഖം എന്തെങ്കിലും ഉണ്ടോ?
അസുഖം പ്രഷറുണ്ട്, അതിനുള്ള ഗുളിക മേടിക്കും, അതിനുള്ളൂ.
ആ ആ ആ.
ഇനി ഉണ്ടോ നോക്കാൻ
വേറെ മറ്റുള്ള അസുഖങ്ങളൊന്നും ഇപ്പം വന്നിട്ടില്ല.
അത് വന്നണോ അറിയില്ല, നോക്കലില്ലല്ലോ.
അതെ.
നോക്കിയാൽ അതിന് മരുന്ന് വേണ്ടേ, അതുകൊണ്ട് പ്രഷറിൻ്റെ നോക്കും. അത്
ആ ആ ആ. നിങ്ങൾ വാക്സിൻ വെച്ചിട്ടുണ്ടോ? വാക്സിൻ വെച്ചില്ല. നമ്മൾ മുമ്പ് കൊറോണക്കുള്ള വാക്സിൻ വെച്ചിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല. അതുകൊണ്ട് ഞാൻ കുറേ എടുക്കും, അതാക്കി പേടി.
കുറെ ഈട് നിൽക്കുന്നോ? ആ, എന്താ ബുദ്ധിമുട്ടെന്താ? കുറെ കാലം ജീവിക്കല്ലേ നല്ലേ?
ഇപ്പം കണ്ടല്ലോ. അല്ല അതല്ല, അതേ പറഞ്ഞിട്ടില്ലേ, അപ്പൊക്കെ കുഴഞ്ഞതാ വീണ്, അത് ഉഞ്ചിട്ടം ചെയ്തിട്ടാണ്.
ആ, ആണോ?
ആ അല്ലാണ്ട് പെട്ടെന്ന് കുഴഞ്ഞു വീഴുക ചെക്കന്മാർ തന്നെ.
ആ. അപ്പൊ നിങ്ങളിപ്പം ഇത് വെക്കാത്തോണ്ട് നിങ്ങൾക്ക് ഒന്നൊരു ആത്മവിശ്വാസം നടക്കാന്നാണ്.
ഞാൻ ഞാനാ മലയിലായോണ്ട് അത് വെച്ചില്ല.
ആ, വെച്ചില്ല. ആ ആ.
അന്ന് ഞാൻ മലയിലേനി.
അവിടെ എന്താ അസുഖം വരാം? അവിടെ നിങ്ങൾക്ക് ഞാൻ ചോദിക്കട്ടെ, അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഒന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായില്ല, ഒരു അസുഖമില്ല. നല്ല ശുദ്ധമായ ശ്വസിച്ച് അവിടെ നിൽക്കല്ലേ, ആരും ബുദ്ധിമുട്ടില്ലല്ലേ?
ഒരാളതില്ല, ആനേൻ്റെ ഉള്ളൂ. ആന കണ്ടു തന്നെ കുത്തിയിരിക്കാത്ര.
അത്രേ ഉള്ളൂ. ആ ആ.
ആന സുഖല്ലേ.
അതെ,
ആന ഇവിടെ വന്നപ്പോൾ ആനേനെ കാണാൻ പൂതിയായി.
പൂതിയായി. ആ
അതാ ഞാൻ പറഞ്ഞു നിങ്ങൾ ചിലയിടത്തോളി അങ്ങോട്ട് തന്നെ പോകാം.
ആ, പോരാന്നല്ലേ. അപ്പൊ ഒന്നുകൂടി പോകാൻ ആഗ്രഹമുണ്ട്.
ആനേനെ കാണാൻ
ആന കാണാതെ എന്താ ചെയ്യാ? ആ ആ ആ
എല്ലാവർക്കും ആനേനെ പേടി, എനിക്ക് ആനെ പേടിയില്ല, കാണാൻ പേടി.
ആ ആ.
അങ്ങനെ
സ്ഥിരമായിട്ട് വരുന്ന ആനുണ്ടോ അവിടെ?
സ്ഥിരമായിട്ട് വരും.
വരും. ആ.
6 മണിയായ വരും.
6 മണിക്ക് വൈകുന്നേരമോ?
വൈകുന്നേരം 6 മണിയാകും.
6 മണിയാകുമ്പോൾ വരും.
പിന്നെ അങ്ങനെ പിടിച്ചും വലിച്ചും തിന്നും.
ഉം, ഉം.
പിന്നെ കിടക്കും. പെരേൻ്റെ മുറ്റത്തൊക്കെ വരും.
മുറ്റത്തേക്ക് വരും. അപ്പൊ നിങ്ങൾ ഒറ്റയ്ക്ക് അവിടെ നിന്നിട്ട് ഇത് കാണാൻ പറ്റുമോ?
ഞാൻ ഓനെ ജനാലേൻ്റെ ഉള്ളിലൂടെ കാണും.
ആ ആ ആ
ജനാല കൂടി തുറന്ന് വെച്ചിട്ട് ഞാൻ കാണും.
എന്താ ചെയ്യലേ, ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ ഒരു കാട്ടില് ഒറ്റയ്ക്ക് താമസിക്കാൻ നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? ആർക്കും കഴിയൂല. കാരണം ഒരുപാട് 23 വർഷത്തോളം അല്ലേ? 23 വർഷത്തോളാണ് കാട്ടിൽ ഒറ്റക്കാണ് താമസിച്ചിട്ടോ, ആരും സഹായമില്ലാതെ. അതിനിടയ്ക്ക് നിങ്ങൾ പറഞ്ഞല്ലോ ഒരു കാക്കാന്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താണ്, അവർക്ക് അവിടെ കൃഷി ഉണ്ടായിട്ടാണോ അവർ, എന്താണ് സംഭവം?
ഓരോതാണ് സ്ഥലം.
സ്ഥലം. അപ്പൊ അവർക്ക് അവിടെ കൃഷി ഉണ്ടാക്കിയിരുന്നോ?
അവിടെ ഇപ്പൊ ഇത് കൃഷിയൊക്കെ ഉണ്ടാക്കാം. ഞാൻ വന്നിട്ട് ആദ്യം വാഴയൊക്കെ ഉണ്ടായിനി, പോയി. പിന്നെ ഇപ്പൊ കവുങ്ങാണ് ചവും പോയി. ഇപ്പൊ പിന്നെ ജാതി, മുളകുള്ളി.
മുളക് വള്ളി, ആ കുരുമുളക്.
കുരുമുളക്.
അപ്പൊ അത് എടുക്കാൻ അല്ലെങ്കിൽ അത് പറിക്കാനായിട്ടൊക്കെ അവർ വരില്ലല്ലേ? അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ അവിടെ?
അതൊരു ഒരു കൊല്ലം കഴിയുമ്പല്ലേ വരുള്ളൂ.
ആ, അത്രേ ഉള്ളൂ. അതുവരെ നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ നിൽക്കുക. അപ്പൊ എന്തെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല? എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ അതിന് നിങ്ങൾ താഴേക്ക് പോവുക അവിടെ?
ഞാൻ പോവില്ല. പിന്നെ ഓരോരുത്തർ വന്നിട്ടില്ല കാണാൻ.
ആ, അപ്പൊ കാണാൻ വരാത്ത സാഹചര്യം ഉണ്ടാവുമോ? എന്തെങ്കിലുമൊക്കെ ഉണ്ടോ സാധനങ്ങളൊന്നും ഇല്ലാതെ?
ആ, അന്ന് അത് ആ ഇതില് കാക്കണ്ടേനി അവിടെ.
ആ ആ ഉം,
മലയാളി ഉണ്ടായിനി. അത് മരിച്ചേരാണ് പോയി കാണാൻ വരൽ തുടങ്ങി.
ഉം, ഉം.
അതിപ്പോ ഒരു 5-8 കൊല്ലമായി.
5-8 കൊല്ലമായി. ആ.
വരൽ തുടങ്ങിയിട്ട്.
ആണല്ലേ? അപ്പൊ അതുവരെ ഈ കാക്ക സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് പോരും.
ആ, അവിടെ പണിക്കാരുണ്ടാവും.
കാക്കാന്റെ കൃഷി സ്ഥലങ്ങളൊക്കെ നിങ്ങൾ നോക്കി നടക്കുക.
അവർക്ക് പണിയുണ്ടാവും, പണിക്കാരുണ്ടാവും. അവർക്ക് കഞ്ഞിച്ചവിടെ കൂടുക.
ആ, അങ്ങനെ നിൽക്കും. ഉം, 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 ഉം.
പിന്നെ ഇപ്പൊ കാക്ക മരിച്ചേരെ ഇതാണ് സ്ഥിതി.
ആ.
ഓരോരുത്തർ വരും. ഞാൻ പോരണ വിചാരിച്ചിരിക്കേനി.
ആ ആ
അപ്പൊ അങ്ങനെ ഓരോങ്ങൾ പോണ്ട, അവിടെ നിന്നോളി പറഞ്ഞു. അങ്ങനെ നടന്നു.
അങ്ങനെയാണ് ഇപ്പൊ ഇതിങ്ങനെ ഏട്ടത്തിക്ക് സുഖമില്ലാത്തൊരു വിഷയം അറിയുന്നത്. അങ്ങനെ നിങ്ങൾ തിരിച്ചു പോരുന്നത് അല്ലേ?
അങ്ങനെ അടുത്തേക്ക് സുഖമില്ലാണ്ടായപ്പോ എന്നെ ഇവിടെ നിൽക്കണ ഇതല്ലല്ലോ, അവിടെ എല്ലാം ചോരല്ലേ.
ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ എത്തി പോന്ന.
നിങ്ങളിപ്പോ ഭക്ഷണം ഉണ്ടാക്കുന്ന ഇവിടെ ഈ അടുക്കള നിന്നായിരിക്കും അല്ലേ?
ഇവിടുന്ന് ഉണ്ടാക്കും.
ആ, കിടന്നുറങ്ങുന്ന ഇവിടെ. നമ്മളെ വീടൊന്ന് കണ്ടാലോ?
കണ്ടോളി.
ഒന്ന് കാണട്ടെ.
ആ, കണ്ടോളി. ഉറങ്ങാൻ നമ്മൾ വലിയ പേരെ കിടന്നാലും ചെറിയ പെര
അതെ അതെ. അപ്പൊ ഇതാണ് കേട്ടോ ഇവരെ വീടാണ് കാണുന്നത്. നമ്മൾ റൂമൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇതാണ് സ്ഥിതി കേട്ടോ.
ഏത് കോടി കണക്കിന് വീടുണ്ടാക്കിയ
അപ്പൊ ഇതാണ്. ആ, ഇവിടെ കിടക്കം കട്ടിലൊക്കെ ഉണ്ടല്ലേ? കട്ടിലുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ജനലൊക്കെ എന്താ പറയുക, ജനലൊക്കെ ഒരു കഥ കേട്ടോ. ജനലൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. കാരണം ഇതിന് ശരിക്കും പൊളിയൊന്നുമില്ല. ഇതിലൂടെ പാമ്പ് വരുമോ?
പാമ്പൊക്കെ ഉണ്ട്.
പാമ്പ്, പാമ്പുണ്ടോ? പാമ്പ് വരലുണ്ടോ?
മിഞ്ഞാന്ന് നിന്നില്ലേ?
അല്ലേ?
വെള്ളിയാട്ടം.
ആ, എന്നിട്ട്?
ഓനിന്റെ ഉള്ളിക്കാണ്ട് പോയിന്. പിന്നെ കടിച്ചില്ലാത്ത ഓന്റെ വരുന്ന ചോലൊക്കെ വാരി.
ആ ആ
എന്നിട്ട് വെച്ച് പിന്നെ ഓനെ കണ്ടു ഞാൻ.
ആണോ?
പിന്നെ ഞാൻ ഓനെ കണ്ടപ്പോ ഓനകത്ത് കാട്ടിയില്ലല്ലോ.
ആ ആ.
അപ്പോൾ ഓനൊന്ന് ചെയ്യാൻ പാടില്ല.
ഉം, ഉം. ഇതാണ് നിങ്ങളെ സ്റ്റോക്ക് റൂം അതല്ലേ സാധനങ്ങളൊക്കെ വെക്കുന്നത്? ചെറിയ ബോട്ടിലുകളൊക്കെ ഉണ്ട്, എല്ലാം സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതാണ് ഇപ്പോൾ അവസ്ഥകൾ.
പിന്നെ സാപ്പ്
ഇങ്ങനെയൊക്കെയാണ്. ചെറിയൊരു തട്ടിക്കൂട്ട് പരിപാടി, അങ്ങനെ തന്നെ പറയാം.
കിട്ടിയാൽ ഇടാലോ.
ഏതായാലും ഈ ഒരു വീടെങ്കിലും അവരുണ്ടാക്കി കൊടുത്തല്ലോ, തൽക്കാലം താമസിക്കാൻ പറ്റും. കറണ്ട് ഉണ്ടോ അവിടെ?
കറണ്ടില്ല.
കറണ്ടില്ല. ഇപ്പം ഇതെന്താ സോളാറായിരിക്കും അല്ലേ?
സോളാർ വെച്ചാണ്.
ആ, സോളാർ കേട്ടോ. ഇവിടെ ലൈറ്റിനൊക്കെ ഉപയോഗിക്കുന്നത് സോളാറാണ്. എത്ര മണിക്കൂർ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട് ഒരു ദിവസം?
ഇത് ഒരു വൈകുന്നേരം ഒരു 10 മണി വരെയൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? കിടക്കുന്ന സമയം വരെ കത്തും. ആ ആ ആ ആ.
പിന്നെ ഉണ്ടാവില്ല, ചെറിയതല്ലേ.
ഉം, ഉം. അപ്പം എങ്ങനെ കേട്ടോ, ഇവർ ഭക്ഷണം ഉണ്ടാക്കുന്ന അടുക്കളയാണ് കാണുന്നത് കേട്ടോ. ആ, അടുപ്പിൽ തീയൊന്നുമില്ലല്ലോ. ഇന്ന് തീ കൂട്ടിയില്ല. ഇതാണ് കേട്ടോ. ഇതല്ല നമ്മളെ പഴയ കാലത്തൊക്കെ മാതിരി ഒരവസ്ഥ, അങ്ങനെ തന്നെ പറയാം. ഒരു 80-കളിലൊക്കെ ഉള്ളൊരു സ്ഥിതിയാണ്.
കഴിഞ്ഞു.
ഇവിടെ കുറേ വിറകൊക്കെ ഉണ്ടല്ലോ.
അതന്നെ ഉള്ളൂ വെറുതെ ഇനി ഉണ്ടാക്കിയ കാര്യം.
ആ, ഇതൊക്കെ എന്താണ്? ഇതെന്താ കൊതുമ്പോ?
അരിപ്പ പൊടി അറി.
തെങ്ങിൻ്റെ അരപ്പക്കൊടി. ആ ആ, ഇത് കത്തിക്കാനുള്ളതായിരിക്കും അല്ലേ?
ഓലുകൊടി അരിപ്പ അരിപ്പേ.
എന്താ അത് കെട്ടി വെച്ച് കണ്ടോ, കുറേ സാധനങ്ങൾ. ഇതിൽ പാമ്പ് വന്ന് കൊണ്ട് ശ്രദ്ധിക്കണ്ടോ, പാമ്പുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്, അപ്പോൾ ശ്രദ്ധിക്കണേ.
പാമ്പ് ഇന്നലെ മിഞ്ഞാന്നു കണ്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിന് കേട്ടാ, പോയതറിയില്ല.
ഇവിടെ ആ ആ ആ പള്ളിക്കട്ടന്.
അതിൻ്റെ ഉള്ളിൽ കണ്ടു പോയിന്. അത് വെള്ളിയേട്ടന്.
ആ, അപ്പോൾ ഏതായാലും ശ്രദ്ധിക്കണം കേട്ടോ, പാമ്പ് വരുന്നതൊക്കെ. അപ്പം ഇനി എന്തൊക്കെയുണ്ട് നിങ്ങൾക്ക്? ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇഞ്ഞത്താ ഒക്കെ പറയും കഴിഞ്ഞില്ലേ. ഇഞ്ഞത്തില്ല ഇനി ഉള്ളിടത്തോളം കഴിഞ്ഞു.
ഒന്നുമില്ലല്ലേ? ആ, അപ്പേ നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തില്ലേനോ?
ആ ഓ
ആ വീഡിയോ കണ്ടിട്ട് നമ്മുടെ കീശ്ശേരിയിലുള്ള ഗൾഫ് ഇന്ത്യൻ ഗോൾഡ് സൂക്ക് ഈ അമ്മക്ക് ചെറിയൊരു പൈസ തന്നിട്ടുണ്ട്. അത് ഞാൻ അവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കൊടുക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല, അവർ കാണിക്കേണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് ഞാനത് താൽക്കാലികം കാണിക്കുന്നില്ല. അപ്പോൾ വലിയൊരു ഉപകാരമാണ് അവർ തന്ന ആ ഒരു പൈസ കൊണ്ട് എന്തെങ്കിലും അവർക്ക് ചില്ലറ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാൻ സാധിക്കും. വലിയ പുണ്യം കിട്ടുന്ന കാര്യം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ അമ്മൂമ്മയെ സഹായിക്കാൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വേണമെങ്കിൽ ഇവർക്ക് ഗൂഗിൾ പേ ഒക്കെ റെഡിയാക്കിയിട്ട് അവരെ അക്കൗണ്ട് നമ്പറൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷേ ഇവർക്ക് ഇപ്പോൾ നിലവിൽ അക്കൗണ്ട് ഒന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ബാങ്ക് അക്കൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഗൂഗിൾ പേ നമ്പർ ഒന്നും കൊടുക്കാൻ നമുക്ക് കഴിയൂല. അത് മാത്രമല്ല, നമ്മളത് ആർക്കും മറ്റേ കൊടുക്കാനും പറ്റില്ല. കൊടുത്തു കഴിഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടാണ്. ഇനി ആരെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊടുക്കാൻ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. അറിയിക്കുകയാണെങ്കിൽ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വേണമെങ്കിൽ ഇവരെ ഗൂഗിൾ പേ നമ്പറൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് അതിൽ നമ്പർ ഞാൻ കൊടുത്തോളാം കേട്ടോ.
ഇപ്പോൾ നിങ്ങളെ സഹായിച്ച അവരോട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഓരോട് ഓല് നന്നാട്ടെ. ഓരോ ഇനി പൈസക്ക് കിട്ടുമ്പോൾ ഓലെടുത്ത് പോയി ചെയ്യണോ മോതിരോ എന്തോന്ന് വാങ്ങണം ഇപ്പൊക്കെ ഓലെടുത്തുനിന്ന്.
ആ ആ ആ സ്വർണ്ണം വാങ്ങാനുള്ള ആഗ്രഹമുണ്ട് കേട്ടോ അമ്മക്ക്.
പിന്നെ
കൊണ്ടടിക്കേ.
ഓർക്ക് ഉണ്ടാകട്ടെ, ഓല് നന്നായി വരട്ടെ.
ആ ആ ആ ആ
അതന്നെ എനിക്കൊന്ന് പോകണമെന്നുണ്ട് ഓരോ പീടികയിലേ.
ആ പീടികയിൽ പോകണമെന്നല്ലേ?
ഒന്ന് വാങ്ങണം.
ഇത് കീശ്ശേരിയിലാണ്, കീശ്ശേരിയിലുള്ള ഗൾഫ് ഇന്ത്യൻ ഗോൾഡ് സുഖാട്ടോ.
ആ ആ
അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾ ചെയിന് വാങ്ങുന്ന പറഞ്ഞത്, പൈസ ഉണ്ടാവുകയാണെങ്കിൽ.
വാങ്ങണം. ആ
വലിയൊരു ആഗ്രഹമാട്ടോ, അമ്മൻ്റെ വലിയൊരു ആഗ്രഹമാണ് ചെറിയൊരു ചെയിന് വാങ്ങണമെന്നല്ലേ. വളരെ കാരണം സ്വർണ്ണത്തിൻ്റെ സാധനം എന്തെങ്കിലും ഉണ്ടോ അപ്പോൾ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതാ ഒരു കല്ലിൻ്റെ മാലയുണ്ടുള്ളത് അമ്മൻ്റെ കയ്യിൽ.
അതന്നെ.
അല്ലാതെ സ്വർണ്ണത്തിൻ്റെ സാധനമൊന്നുമില്ല. അതിനൊരു ആഗ്രഹമാണ് സ്വർണ്ണത്തിൻ്റെ എന്തെങ്കിലും സാധനം അവിടെ ഗൾഫ് ഇന്ത്യൻ ഗോൾഡ് സൂക്കിൽ പോയിട്ട് വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് അമ്മൂമ്മയുടെ വിശേഷങ്ങൾ കാര്യമൊക്കെ. ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.